സൂപ്പർ.
അപ്പൊ വൈഡ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗ്രേസിന് ഭയങ്കര ഹാപ്പി. അപ്പൊ ഞങ്ങളേ ഇപ്പൊ വന്നേക്കുന്നത് ഡ്രീം ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഉണ്ടോ. അപ്പൊ ഇവിടെ കുറച്ച് ആക്ടിവിറ്റീസ്, പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ട്രെയിനുണ്ട്, സൈക്കിളുണ്ട്, വാട്ടർ പാർക്ക് ഉണ്ട്, പിന്നെ ട്രെയിൻ, പിന്നെ ബ്രിഡ്ജ്.
അതെ, ഓ ഓ ഗ്രേസ് ആണ് ഇവിടുത്തെ ഗൈഡ്. അപ്പൊ എന്നിട്ടായാലും അങ്ങടാണ് ഞങ്ങളിതേ പോണത്.
അങ്ങനെ ദേ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാനുള്ള എൻട്രി പാസ് എടുക്കാൻ വന്നേക്കാണ് കേട്ടോ. അപ്പം രണ്ട് പേർക്ക്, എനിക്കും സണ്ണിചേട്ടനും കൂടി ആയിരം രൂപ വെച്ച് രണ്ടായിരം രൂപയാണ് ഇവിടുത്തെ എൻട്രി പാസ്. ഗ്രേസിനും സ്റ്റീവിനും വേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രേസിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ പാർക്കിൽ കയറി തന്നെ, അവൾക്ക് കളിക്കാൻ വേണ്ടി. നമുക്കും വലിയ ആൾക്കാർക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാം. പക്ഷെ അവൾക്ക് മാത്രമായിട്ട് നമ്മളങ്ങനെ കയറാൻ പറ്റില്ലല്ലോ, എല്ലാവരും കൂടി ഒരുമിച്ച് കയറണ്ടേ. സ്റ്റീവിനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലുണ്ട്, ഭയങ്കര ചൂടില്ല. ചൂട് നമ്മുടെ നാട്ടിലെ ഞങ്ങളുടെ ഇവിടുത്തെ കാലാവസ്ഥേനെ കമ്പയർ ചെയ്യുമ്പോൾ അത്രയും ചൂടില്ല. പക്ഷെ മൂന്നാറിനെ സംബന്ധിച്ചിടത്തോളം നല്ല ചൂടായിരിക്കണം, അറിയില്ല. അപ്പോൾ ദേ അവിടെ ഞങ്ങൾ അവിടെ ഇറങ്ങി. അപ്പോൾ തന്നെ രണ്ട് പേർക്കും രണ്ട് ടാഗ് കൈമ ആക്കി തന്നായിരുന്നു. പിന്നെ ദേ ഗ്രേസ് വന്നപ്പോൾ തന്നെ ഗ്രേസ് ഗ്രേസിൻ്റെ കളിക്കൽ ആരംഭിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ കുറേ ആക്ടിവിറ്റികളൊക്കെ ഉണ്ട്. അവർ ശരിക്കും രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ നമുക്ക് അത് അവിടെ സ്പെൻഡ് ചെയ്യാനുള്ള കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ നമുക്കധികം സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരെ ഉള്ള സമയം മാക്സിമം ഗ്രേസിനെ സന്തോഷിപ്പിക്കാം. എനിക്ക് പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ എനിക്ക് സന്നിധാനം പറ്റുന്ന രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്ക് ഊഞ്ഞാല കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇത്ര നേരം സ്റ്റീവിനെ എടുത്തുകൊണ്ട് നടക്കായിരുന്നു. അതേ സന്നിധാനം സ്റ്റീവിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സുഖമായിട്ട് ഇങ്ങനെ ആടാൻ പറ്റുന്നുണ്ട്. മൂന്നാറിൽ ഞങ്ങൾ ഒരു രാത്രി മാത്രമേ സ്റ്റേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ടൈമേ ഇനി ബാക്കിയുള്ളൂ. ഇപ്പം തന്നെ ഉച്ചയാവാറായി. അപ്പം അതുകൊണ്ട് ഗ്രേസിന് പറ്റണ കുറച്ച് കുറച്ച് ആക്ടിവിറ്റീസിൽ മാത്രമേ ഇവിടെ കയറിയുള്ളൂ. ഊഞ്ഞാല കാണാൻ എനിക്കിഷ്ടമാണ്, പക്ഷെ കാലിന് ഇച്ചിരി നീളമുള്ള കാരണം എൻ്റെ കാലിങ്ങനെ അടിയിലിങ്ങനെ മുട്ടായിരുന്നു. മാക്സിമം എത്ര പൊക്കാൻ ശ്രമിച്ചാലും ആ വലയിൽ എൻ്റെ ഷൂ കുടുങ്ങായിരുന്നു കേട്ടോ. പിന്നെ ഗ്രേസിനെ കുറച്ച് നേരം കാട്ടി. ഇനി പിന്നെ ദേ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കുറേ നേരം അവിടെ ഇരുന്നില്ല, കാരണം പെട്ടെന്ന് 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 കുറേ ഏരിയ ഉണ്ട് ഇവിടെ. നമ്മളിത് ഫുൾ നടന്ന് കറ കറങ്ങി വരുമ്പോഴേക്കും കുറേ സമയം എടുക്കും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഗ്രേസിന് പറ്റാവുന്ന ഏരിയയിൽ പെട്ടെന്ന് പെട്ടെന്ന് കയറാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ദേ ഇവിടെ ഒരു വെർച്വൽ റിയാലിറ്റി ഉണ്ട്. അപ്പോൾ സണ്ണിചേട്ടൻ അവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് ദേ സണ്ണിചേട്ടൻ ദേ അങ്ങോട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു?
സൗണ്ട് മ്യൂസിക്
അത് കുഴപ്പമില്ല.
ശരിക്കും മറ്റേ മോളിൽ പോയി കറങ്ങുന്ന സാധനത്തിൽ കയറിയ പോലെ.
ഞങ്ങള് ഈ പാർക്കിൽ ഫസ്റ്റ് കയറിയപ്പോ തന്നെ കണ്ടത് ഇതായിരുന്നു കേട്ടോ. അവിടെ കുറേ കുട്ടികളിങ്ങനെ ക്യൂ നിൽക്കാറുന്നത് ചെയ്യാൻ വേണ്ടി. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ഞങ്ങൾ കുറച്ചു നേരം ഒരു റൗണ്ട് കറങ്ങി വന്നിട്ട് ദേ ജസ്റ്റ് ഇവിടെ എത്തിയപ്പോഴേക്കും ഗ്രേസിന്റെ ടേൺ എത്തി. ഗ്രേസിന് ചെറിയൊരു പേടിയുണ്ട്, എന്നാലും ആൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മുഖത്തൊരു എന്താ പറയുക പേടിയോട് കൂടിയാണ് നിൽക്കണതെങ്കിലും പിന്നെ ലാസ്റ്റ് ഒക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടാ. എന്നിട്ട് രണ്ടാമത് അവൾ പറഞ്ഞു അവൾക്ക് വീണ്ടും കയറണമെന്ന്. പിന്നെ എല്ലാ കുട്ടി കുട്ടികളിങ്ങനെ ക്യൂ നിൽക്കായിരുന്നു നെക്സ്റ്റ് നെക്സ്റ്റ് കയറാൻ വേണ്ടി. പിന്നെ അവിടുത്തെ റിയൽ വോയിസ് എടുക്കാത്തത് അവിടെ മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫുൾ ടൈം അവിടുത്തെ റിയൽ സൗണ്ടുകളും ഗ്രേസിൻ്റെ എക്സ്പ്രഷൻ വരുന്ന സൗണ്ടുകളും ഞങ്ങളുടെ ആ സമയത്ത് നമ്മളിങ്ങനെ അവൾ പൊന്തുമ്പോൾ ഞങ്ങൾ ഒച്ചയെടുക്കുന്നത് അതൊന്നും റിയലായിട്ട് കേൾപ്പിക്കാൻ പറ്റുന്നില്ല. അത്രയും മ്യൂസിക് ഇങ്ങനെ ഫുൾ ടൈം പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ എന്ത് ഇതേ ഗ്രേസ് കുട്ടി അവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഗ്രേസിന് ഭയങ്കര സന്തോഷമാണ്. ആൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാലും എവിടേക്കോ ചെറിയ പേടിയുണ്ട്, എന്നാലും കുറച്ച് ധൈര്യമുണ്ട്, അങ്ങനത്തെ ഒരു ഇത്. പിന്നെ ഇതൊക്കെ നമ്മൾ എപ്പോഴും എപ്പോഴും ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ. അപ്പം അങ്ങനെ ദേ ഞാനും സ്റ്റീവും, സ്റ്റീവ് അതിൻ്റെ ഇടയിൽ എഴുന്നേറ്റ് ഞാനും സ്റ്റീവും കൂടി ഇവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അവളാ അവൻ്റെ ആ ഒരു ഉറക്കത്തിൻ്റെ ആ ഒരു ഇത് കംപ്ലീറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും ആള് താഴത്തേക്ക് ഇറങ്ങും. ഇപ്പോൾ ഒരു ഉറക്കപ്പിച്ചിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതേ ഗ്രേസ് കുട്ടി ഇങ്ങനെ സന്തോഷപൂർവ്വം ഇങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു. അവളുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടി അവള് മൂന്നാറിൽ പോകണം മൂന്നാറിൽ പോകണം, മൂന്നാർ എന്താണെന്നൊന്നും അറിയില്ല ആൾക്ക്, പക്ഷെ മൂന്നാറിന്ന് കേട്ടിട്ടുള്ള ഒരു ഇതുകൊണ്ട് മൂന്നാറിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ അതേ സ്റ്റീവ് നല്ല രീതിയിൽ ആക്റ്റീവായി. പിന്നെ അവിടെ ഇങ്ങനെ പോയപ്പോൾ കുറേ സ്ലൈഡും കുറേ അങ്ങനത്തെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അവൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ സ്ലൈഡ് ചെയ്യാനൊന്നും അത്ര അങ്ങനെ പേടിയൊന്നും കാണിക്കണില്ല. പിന്നെ ഞങ്ങൾ ജ്യൂസും അത് തന്നെ ഐസ്ക്രീമൊക്കെ മേടിച്ചു. സ്റ്റീവിനും ഗ്രേസിനും ഐസ്ക്രീം മേടിച്ചത് കഴിക്കുന്നത് മൊത്തം സന്നജാണ് എന്നാണ്, കാരണം അവരൊക്കെ ഇച്ചിരി ടേസ്റ്റ് ചെയ്തുള്ളൂ. പിന്നെ ഇവിടേക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു നമുക്ക് നല്ല ഹൈറ്റിലേക്ക് നമ്മളങ്ങനെ പുള്ള് ചെയ്ത് കൊണ്ടുപോകണ ഒരു വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കുത്തനെയാണ്, കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇത് അങ്ങോട്ട് പോണത്. അങ്ങനെ പയ്യെ പയ്യെ നമ്മളെ വലിച്ച് ഇതിൻ്റെ ടോപ്പിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. നിങ്ങൾ ഇവിടേക്കൊക്കെ ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. ശരിക്കും ഞങ്ങൾക്ക് ഉണ്ടായ ഒരു വിഷമം എന്ന് പറയുന്നത് കുറച്ച് ടൈമേ ഉള്ളൂ, കാരണം ഇനി ഫുഡ് കഴിച്ച് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് എത്തണം. അപ്പം അതുകൊണ്ട് തന്നെ ഗ്രേസിനാണെങ്കിലും ഫുൾ എല്ലാത്തിലും ഇങ്ങനെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമമുണ്ടായിരുന്നു. ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, കാരണം ഇത് സ്ലോലിയാണ് ഈ വണ്ടി നമ്മളെ കൊണ്ടുപോണത്. അങ്ങനെ നമ്മൾ നല്ലോണം രീതിയിൽ വലിച്ചങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ ഞങ്ങളിതേ അടുത്ത സ്ഥലത്തെത്തി. ഓ സൂപ്പർ. ഹലോ.
എവിടെ
ഏ മിറർ ഇവിടെ, മിറർ മിറർ.
ഇതെല്ലാവർക്കും ഞങ്ങളല്ലോ.
ഏ
സൂപ്പറല്ലേ?
അടിപൊളി. ഹലോ, ഇങ്ങട് പോണ്ടോ?
നമുക്ക് അങ്ങോട്ട് പോവാം.
ഇങ്ങട് പോണോ? ഇങ്ങട് പോണോ? ഇങ്ങട് പോണോ?
വാ, ഇങ്ങട്.
ഏ ഇവിടെ പുള്ളുണ്ടല്ലോ. ആ ഇത് അടച്ചോണ്ട് തുറക്കണം നമ്മള്. വാ ചേട്ടാ, നോക്കണട്ടാ മിറർ എവിടെയാന്ന്.
വാ. അയ്യോ, അടച്ചിടത്തൊക്കെ അവിടെ.
ചേ എന്താണ്
അത്
ഇതിലേതാ?
ദേ തുറന്നിരിക്കണ്.
ഏ
ഏ? എന്താ ഇത് കാണുമ്പോ?
ഇതാണോ? ഏ ഇതിലെവിടെയാ? ആ ഇതിൽ ഇത് ഇവിടെ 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 ഇവിടെ
അവിടെയൊക്കെ ഡോറില്ല.
ഡോറ ചില്ല.
ചില്ല്. ആ, എവിടെയാ? എവിടെയാ?
വാ വാ വാ, ഇവിടെയാണ്. കൈ പിടിക്കണട്ടാ. എന്താ എന്നാ ഇതിവിടെ ഉണ്ടോ? ഇങ്ങോട്ടാണ്ടോ വഴി?
അങ്ങടല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാ ആണ്.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ അല്ല,
ദേ ഞങ്ങളുള്ളിൽ പോണ്.
എവിടെ?
നീ
ഒന്ന് വിളിക്ക് പോയേ. ഏ ചേട്ടാ ഇങ്ങട് വാ.
ആണോ? സ്റ്റീവൻ
ദേ ഇത് ഇങ്ങട്. അമ്മോ, ഇതൊരു വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. മോളിൽ മുകളിൽ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു, അവിടെ ഒന്നും കയറി നിന്നില്ല. പിന്നെ മോളിൽ നിന്ന് നമുക്ക് താഴത്തേക്ക് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് നമ്മളെ ഒരു ചെയറിൽ ഇരുത്തിയിട്ട് അങ്ങനെ കൊണ്ടുവരും. പക്ഷെ അത് ഇച്ചിരി റിസ്ക്കി ആയിട്ട് തോന്നി. ഗ്രേസിനെയും സ്റ്റീവിനെയും നമ്മളെ മടിയിലിരുത്തി അങ്ങനെ അങ്ങനെ കൊണ്ടുവരുന്നത് ഇച്ചിരി ഇതായിട്ട് തോന്നി. കണ്ടോ, ഇങ്ങനെ റോപ്പിക്കോടെ ഇപ്പൊ ദേ ഇങ്ങനെ രണ്ട് ചെയറിൽ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് വേണ്ടാന്ന് വെച്ച് ഞങ്ങൾ അവിടെ മുകളിൽ നിന്ന് താഴത്തേക്ക് നടന്ന് നടന്ന് ഇറങ്ങി. അതാണ് ബെറ്റർ എന്ന് തോന്നിയിട്ടാ. കാരണം ഇവരെ വെച്ചുകൊണ്ട് നമ്മളങ്ങനെ ഇങ്ങനെ റിസ്ക് എടുക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അടിപൊളിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഫുൾ സ്പെൻഡ് ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. പക്ഷെ ഞങ്ങളാകെ ആവശ്യതയെ എന്നുവെച്ചാൽ സ്റ്റീവിനെ എടുത്തുകൊണ്ടൊക്കെ നടക്കണ്ടേ, കുറെ സൈഡിലൊന്നും സ്ഥലത്ത് ഇവനെ കയറ്റാൻ പറ്റില്ലല്ലോ.
ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കും.
ഇനി ഞങ്ങള് നേരെ ഭക്ഷണം കഴിക്കാൻ പോവാണ്. കാരണം ഇപ്പൊ തന്നെ നല്ല അത്യാവശ്യം വെയിലുണ്ട്, ഭയങ്കര ചൂടില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം ചൂടുണ്ടല്ലേ.
അതാണ്
പിന്നെ വേർത്ത ഒഴുകാണ്.
നേരത്തെ ഒഴുകി അവിടെ ഇങ്ങനെ അഡ്വഞ്ചറസ് ആയതുകൊണ്ടേ.
അതാണ് അതാണ് ഇപ്പൊ ഞങ്ങൾ അന്നം ഭക്ഷണം കഴിക്കാൻ പോവാ.
അതന്നെ, ഞങ്ങള് നേരെ ഇനി ഫുഡ് കഴിക്കാനുള്ള സ്ഥലം പോണ വഴിക്ക് എവിടെയാണോ നല്ല സ്ഥലം അവിടെ കേറാം.
പക്ഷെ നമ്മളിങ്ങോട്ട് വന്ന വഴിക്കേ വലിയൊരു ഹോട്ട് എയർ ബലൂണിന്റെ ഒരു ഇത് കണ്ടിരുന്നു.
ഓ അത് കണ്ടിട്ടാണ് ഞങ്ങൾ ഈ വഴിക്ക് വന്നേ. ലാസ്റ്റ് അവിടെ കൊണ്ടെത്തി.
അത് എവിടെയാണ്?
അതെവിടെയായിരുന്നു?
ആ ഇവിടെ എവിടെയുണ്ട് വഴിയിൽ കണ്ടു.
ഇവിടെ എങ്ങനെയാണോ?
ഞാൻ ഇവിടെ വഴിയിൽ കണ്ടു.
എന്തെങ്കിലും പ്ലെയിൻ ഏരിയയിൽ എവിടെയായിരിക്കും. എവിടെ ഇങ്ങനെ പോ കണ്ടുമായിരുന്നു.
ഈ hot air balloon സീറോ മീറ്റർ അവിടെയാണ്.
എവിടെ കാണാനില്ലല്ലോ.
പക്ഷെ ബലൂൺ അവിടെ കാണാനില്ലല്ലോ.
അപ്പൊ അത് പോയേക്കായിരിക്കും ചെലപ്പോ.
ബലൂൺ ആകാശത്തേക്ക് പൊന്തി പോയാ ഭാഗ്യം, തിരിച്ചു വന്നാ മതിയായിരുന്നു.
ആയിരിക്കും.
അങ്ങനെ കുറച്ച് നേരം തപ്പി തപ്പി നടന്ന ഒരു ഹോട്ടൽ കണ്ടെത്തി. അപ്പൊ വേഗം ദേ ഫുഡ് കഴിക്കാണ് കേട്ടാ. അപ്പൊ അങ്ങനെ ദേ ഫുഡ് കഴിച്ചു കേട്ടാ. ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോ വേറെ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോ കണ്ട ഫസ്റ്റ് ഫസ്റ്റ് കണ്ട കടയിൽ തന്നെ കേറിട്ടാ. ഒരു പ്യുവർ വെജ്.
ആ കടയിൽ ഞങ്ങൾ ഒട്ടും കേറിയിട്ടില്ല.
ഏ ആ നമ്മളിങ്ങോട്ട് വരാറില്ലല്ലോ. പ്യുവർ വെജ് ആയിരുന്നു, പക്ഷെ തമിഴ് സ്റ്റൈൽ ഫുഡായിരുന്നു. അത്ര ഇഷ്ടപ്പെട്ടില്ല, കുഴപ്പമില്ല.
അതെ, കൃഷ്ണ കൃഷ്ണന്റെ ഫുഡാ.
കൃഷ്ണന്റെ ഫുഡാ. കൃഷ്ണ എന്തായിരുന്നു ഷോപ്പ്?
അങ്ങനെന്താ പേരായിരുന്നു.
കൃഷ്ണ എന്ന് പറഞ്ഞ എന്തോ ഷോപ്പായിരുന്നു.
കൃഷ്ണന്റെ ഫോട്ടോ ആയിരുന്നു അവിടെ ഫുള്ള്.
ആണോ? ആ അപ്പൊ എന്തായാലും ഇനി ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാട്ടാ. അപ്പൊ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. ഞങ്ങളുടെ എന്താ പറയാ, എന്തെങ്കിലും പറയണ്ടോ?
ഞങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ ഇത്ര നേരത്തെ യാത്രയാണ് നിങ്ങൾ കണ്ടത്. അപ്പൊ ഇനി അടുത്തത് ഞങ്ങളുടെ ഹോട്ടലിലേക്ക് ഞങ്ങൾ പോവാണ്.
അതന്നെ.
അപ്പൊ ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ.
Bye bye.
Bye bye
നീ ബൈ ബൈ പറ.
See bye bye പറ. ഒന്ന് പറയടാ.
ആള് വേറെ ലോകത്തിലാ.
Bye bye.
Bye bye.
bye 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 bye.